Hello everyone, welcome to a new video. നമ്മൾ ഗ്രാമർ ഒത്തിരി പഠിച്ചു, ഓരോരോ വീഡിയോസ് കണ്ടു, ഓരോരോ സെൻറ്റൻസസ് മേക്ക് ചെയ്യുന്നത് നോക്കി, അങ്ങനെ ഗ്രാമർ ഒരുവിധം നമ്മൾ കുറേ പഠിച്ചു. പക്ഷേ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? ഇതിന് നമ്മൾ സെൻറ്റൻസസ് മേക്ക് ചെയ്ത് തന്നെ പഠിക്കണം. ഗ്രാമർ പാർട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, പക്ഷെ അതിൽ കൂടുതലായിട്ട് നമുക്ക് പ്രാക്ടീസ് വേണ്ടത് സംസാരിക്കാനും അതുപോലെ സെൻറ്റൻസ് മേക്ക് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ അബ്സല്യൂട്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. ഏകദേശമൊക്കെ English അറിയാമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഒത്തിരി അവൈലബിൾ ആണ് അല്ലേ? ഇത് English ഒട്ടും അറിയില്ല, പക്ഷെ പഠിച്ചു തുടങ്ങണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ പാർട്ട് വൺ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Over to the video. ദാ ഇവിടെ നമുക്ക് കുറച്ച് സെന്റൻസസ് കൊടുത്തിട്ടുണ്ടല്ലേ? അത് എൻ്റെ പേനയാണോ? അപ്പൊ നമുക്ക് English ഇൽ ആണ് എന്ന് പറയാനായിട്ട് ചില കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ആണ് എന്ന് പറയാനായിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഇസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആർ ഉപയോഗിക്കാം. ആണ് അല്ലെങ്കിൽ ആകുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈസ് നമ്മൾ ഉപയോഗിക്കുന്നത് സിംഗുലറിന്റെ കൂടെയാണ്, ഏകവചനത്തിന്റെ കൂടെയാണ് നമ്മൾ ഇസ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏകവചനം എന്തൊക്കെയായിരിക്കും? അവൻ, ഒരാളല്ലേ ഉള്ളൂ, അവൻ, അല്ലെങ്കിൽ അവൾ, അല്ലെങ്കിൽ നമ്മൾ ഇറ്റ് എന്ന് ഉപയോഗിക്കും. അത്, ഇത് എന്നൊക്കെ പറയാനാണ് നമ്മൾ ഇറ്റ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഏതെങ്കിലും ഒരാളുടെ പേരാവുമ്പോൾ, ഇപ്പൊ ഒരു പേരെടുക്കുകയാണെങ്കിൽ അത് ഒറ്റ ആളല്ലേ ഉള്ളൂ, ഏകവചനമല്ലേ. അപ്പൊ ഞാനിവിടെ വെറുതെ ഒരു പേരെടുക്കുവാണ്, സ്മിത. അപ്പൊ ഇതാ സ്മിത എന്നൊക്കെ പറയുമ്പോൾ ഈസ് ആണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, ആം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുക ഐന്റെ കൂടെയാണ്. അപ്പൊ I am എന്ന് വെച്ചാൽ ഞാനാണ് എന്നാണ് അർത്ഥം. I am A girl, ഞാനൊരു പെൺകുട്ടിയാണ്. I am A student, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ക്ലിയർ ആണോ? I am brilliant, ഞാൻ ബ്രില്യൻ്റ് ആണ്. I am smart, ഞാൻ സ്മാർട്ട് ആണ്. ഇങ്ങനെ ഞാനാണ് അല്ലെങ്കിൽ ഞാനാകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഐൻ്റെ കൂടെ ആം ആണ് ഉപയോഗിക്കുക. He, she, it ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇസ് ആണ് ഉപയോഗിക്കുക. ഇനി ആർ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുക നമുക്ക് നോക്കാം. ആർ നമ്മൾ ഉപയോഗിക്കുന്നത് you, they, We, you, they, we. പിന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ, ഒന്നിൽ കൂടുതൽ വരുമ്പോഴും നമ്മൾ ആറാണ് ഉപയോഗിക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ എന്തെങ്കിലും വന്നാൽ നമ്മൾ ആർ ഉപയോഗിക്കും. ഇപ്പൊ ഇവിടെ സ്മിത എന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ, പക്ഷെ ഒന്നിൽ കൂടുതൽ വന്നു, സ്മിത ആൻഡ് രഘു എന്ന് ഞാൻ പറയാണ്. രണ്ട് പേര് വന്നു അല്ലേ? ഒന്നിൽ കൂടുതലാവുമ്പോഴും നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടേ? ആറാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നോക്കാം, you are നിങ്ങളാകുന്നു. Okay, you are a woman, നിങ്ങളൊരു സ്ത്രീയാകുന്നു. You are a professor, നിങ്ങളൊരു പ്രൊഫസർ ആകുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ആണ് എന്ന് പറയാനായിട്ട് നമുക്ക് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ഉപയോഗിക്കാം. ഇനി ഈ സെന്റൻസ് നോക്കാം. അത് എൻ്റെ പേനയാണോ എന്നാണ് ചോദ്യം. ഇരിക്കട്ടെ, നമ്മൾ അതെൻ്റെ പേനയാണ് എന്നെങ്ങനെയാ പറയാ? അത് അത് എന്ന് പറയാനായിട്ട് നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? അത്, ദാറ്റ്, ഇത്, ദിസ്. ഓർത്തു വെക്കണേ. അപ്പൊ അതെന്റെ പേനയാണ് എങ്ങനെ പറയും? അത്, ദാറ്റ്. ആണ് എന്ന് പറയണമെങ്കിൽ നമ്മൾ ഇസ് എന്ന് ഉപയോഗിക്കാം അല്ലെ? അത് എന്നുള്ളത് ഒരെണ്ണമുള്ളൂ, ഏകവചനമാണ്. അപ്പൊ that is എന്റെ പേന, my pen. എന്റെ ഷർട്ട്, my shirt. എന്റെ ബോട്ടിൽ, my bottle. കണ്ടോ? അപ്പൊ എൻ്റെ കാര്യങ്ങൾക്ക് നമ്മൾ മൈ എന്ന് ഉപയോഗിക്കും. എൻ്റെ ബാഗ്, my bag. എൻ്റെ ഫോൺ, my phone. ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഇനി ഇതൊരു ചോദ്യമാണ് അല്ലെ? ചോദ്യമായതുകൊണ്ട് നമ്മൾ ഈ ഇസ് എന്നുള്ളത് ഫസ്റ്റ് യൂസ് ചെയ്യണം. ഇസ് ആയിക്കോട്ടെ, ആം ആയിക്കോട്ടെ, ആർ ആയിക്കോട്ടെ, ഇതാണ് നമ്മൾ ചോദ്യം ചോദിക്കാനായിട്ട് ആദ്യം ഉപയോഗിക്കേണ്ടത്. ഇത് ഇംഗ്ലീഷിലൊരു റൂളാണ്, നമുക്ക് അങ്ങനെ തന്നെ പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ that is my pen, അതെൻ്റെ പേനയാണ്. അതെൻ്റെ പേനയാണോ എന്ന് ചോദ്യമായതുകൊണ്ട് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Is that, അതാണോ എൻ്റെ പേന? My pen, അതെൻ്റെ പേനയാണോ? Is that my pen ചോദ്യമാണ്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. ക്ലിയർ ആണോ? Is that my pen, അതെൻ്റെ പേനയാണോ? Is that A fan, അതൊരു ഫാനാണോ? Is that my phone, ഇത് എൻ്റെ ഫോൺ, അത് എൻ്റെ ഫോണാണോ? ഇങ്ങനെ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ഇസ് അല്ലെങ്കിൽ ആം ആർ ഒക്കെ നമ്മൾ ഫസ്റ്റിലിടും. അതായത് കണ്ടോ, is that my pen, അത് എൻ്റെ പേനയാണോ? ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഇത് നോക്കാം. അല്ല, അത് എൻ്റേതാണ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇത് എൻ്റെ പേനയാണോ? അപ്പൊ അവര് പറയാണ് അല്ല, അത് അവരുടേതാണെന്ന് പറയാണ്. അപ്പൊ എങ്ങനെ പറയാം? അല്ല, നോ.
നോ. അത് ദാറ്റ്. എന്റേതാണ്, ആണ് എന്നുണ്ടായതുകൊണ്ട് ഈസ് നമ്മൾ ആഡ് ചെയ്തു. ഇനി എൻ്റെ പേന എന്ന് പറയാൻ my pen, എൻ്റെ ബാഗ് എന്ന് പറയാൻ my bag. പക്ഷേ എന്റേത് എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മൈൻ. എന്റേത് മൈൻ. കണ്ടോ? That is mine, അത് എന്റേതാണ്. That is my bag എന്ന് വെച്ചാൽ അതെൻ്റെ ബാഗാണ്. My bag എൻ്റെ ബാഗ്, my pen എൻ്റെ പെൻ. പക്ഷേ എന്റേത് എന്ന് പറയണമെങ്കിൽ മൈൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താ ഉപയോഗിക്കുന്നത്? മൈൻ. ക്ലിയർ ആണോ? നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇവ ഇത് നിന്റെ പേ എൻ്റെ പേനയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് നിന്റേതാണ് എന്നെനിക്ക് പറയണം. അപ്പൊ എങ്ങനെ പറയാം? അതെ, യെസ്. അത് ദാറ്റ്, ആണ് ഇസ്, നിന്റേത് എങ്ങനെ പറയാം? നിന്റെ പേന your pen. പക്ഷെ നിന്റേത് എന്ന് പറയാൻ യുവർ അല്ല, യുവേഴ്സ്. യുവേഴ്സ്. അപ്പൊ എന്റേത് മൈൻ, നിന്റേത് അല്ലെങ്കിൽ നിങ്ങളുടേത് യുവേഴ്സ്. അവളുടേത് എങ്ങനെ പറയും? ഹേഴ്സ്. അവളുടേത്. അവൻ്റേത് ഹിസ്. അവൻ്റേത്. ക്ലിയർ ആണോ? ഇനി ഇത് നിങ്ങൾ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞു നോക്കൂ. ഇത് അവളുടെ ബാഗാണ്. ഇതെങ്ങനെയാ നമ്മൾ ചോദിക്കുക? സോറി, ഇതൊരു ക്വസ്റ്റ്യൻ അല്ല അല്ലെ, ഒരു സെന്റൻസ് ആണ്. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ ഫ്രെയിം ചെയ്യുക നോക്കാം. എഴുതിയോ? ഇത് ദിസ് ആണ്, is. This is അവളുടെ ബാഗ്. അപ്പൊ നമുക്ക് ഹെർ ബാഗ് എന്ന് മതി. പക്ഷെ അവളുടേതാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ this is hers എന്ന് എഴുതുക അല്ലേ? ഇവിടെ അവളുടെ ബാഗ്, ഹെർ ബാഗ്. ഇത് എത്ര പേര് കറക്റ്റ് ആക്കി? ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയോ? നിങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് പോർഷനിലേക്ക് നമുക്ക് പോവാം. അല്ലെങ്കിൽ നിങ്ങൾ റിവൈൻഡ് ചെയ്തിട്ട് ഇതൊന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. നമുക്ക് നെക്സ്റ്റ് പോർഷനിൽ പോവാം. ഇനി നമുക്കിവിടെ നോക്കാം. നമ്മൾ പഠിച്ചു ഇത് ദിസ്, അത് ദാറ്റ്. അപ്പോ അടുത്തുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ഇത് എന്നല്ലേ പറയാ, അപ്പൊ നമ്മൾ ദിസ് എന്ന് ഉപയോഗിക്കും. ദൂരെയുള്ളൊരു സാധനമാണെങ്കിലോ നമ്മൾ ദാറ്റ്, അത് എന്ന് പറയും. അപ്പൊ നമ്മൾ ദാറ്റ് ഉപയോഗിക്കും അല്ലെ? അടുത്തുള്ളതാണെങ്കിൽ ദിസ് ഉപയോഗിക്കും, ദൂരെയുള്ള ഒരു സാധനമാണെങ്കിൽ നമ്മൾ ദാറ്റ് എന്ന് ഉപയോഗിക്കും. പക്ഷെ അടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിലോ നമ്മൾ ഇതെല്ലാം അല്ലെങ്കിൽ ഇവ എന്ന് പറയാനായിട്ട് ദിസിന്റെ പ്ലൂറലായിട്ട് നമ്മൾ ദീസ് എന്നുള്ളത് ഉപയോഗിക്കും. ദീസ് എന്ന് വെച്ചാൽ ഇതെല്ലാം. ഇനി അവിടെ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അവയെല്ലാം എന്ന് പറയണമെങ്കിൽ അവ എന്നുള്ളത് അർത്ഥത്തിൽ നമ്മൾ ദോസ് എന്ന് ഉപയോഗിക്കും. ദോസ് കണ്ടോ? അപ്പോ ഇത്, ഇവ, this, these, അത്, ദാറ്റ്, അവ, ദോസ്. അപ്പൊ ഇവിടെ ഒരു ഫോണുണ്ട്. അപ്പൊ എനിക്ക് പറയണം ഈ ഫോൺ എന്റേതാണ് എന്നെനിക്ക് പറയണം. ഞാനിങ്ങനെ പറയും, ഇവിടെയുള്ള ഫോണാണ്. അപ്പോൾ this, this phone, ഈ ഫോൺ is ആണ് എന്റേത് എന്ന് പറയാനായിട്ട് ഇപ്പൊ നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ മൈൻ എന്ന് യൂസ് ചെയ്യും. This phone is mine, ഈ ഫോൺ എന്റേതാണ്. ഇനി അവിടെയുള്ള ഒരു ബോളിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നെങ്കിലോ, ആ ബോൾ എന്റേതാണ്. എങ്ങനെ പറയും? That ball is mine. ആ ബോൾ എന്റേതാണ്. ഇനി അവിടെ ഒരുപാട് ബോൾസ് ഉണ്ട്. ഓക്കെ, ഒത്തിരി ബോൾസ് ഉണ്ട്. അപ്പൊ അവയെല്ലാം, ആ ബോൾസ് എല്ലാം എന്റേതാണ്. ദൂരെയുള്ള സാധനമായതുകൊണ്ട് നമ്മളിവിടെ ദോസ് എന്നാണ് ഉപയോഗിക്കുന്നത്. ദോസ് ബോളാണോ? ഒരുപാടെണ്ണം ഉണ്ടല്ലേ? അപ്പൊ those balls. ഇവിടെ ഏകവചനമല്ല, ഒരുപാടെണ്ണം വരുമ്പോൾ നമ്മൾ ഇസ് അല്ല ഉപയോഗിക്കേണ്ടേ, ആറാണ് ഉപയോഗിക്കേണ്ടത്. Those balls are mine. Clear ആണോ? ഇനി ഇവിടെ എൻ്റെ അടുത്ത് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോ ഈ പുഷ്പങ്ങളെല്ലാം മനോഹരമാണ് എന്നെനിക്ക് പറയണം. ഒത്തിരി പുഷ്പങ്ങളുണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? കോമെന്റ് ചെയ്യൂ, പോസ് ചെയ്തിട്ട് കോമെന്റ് ചെയ്യൂ, എന്നിട്ട് നമുക്ക് കറക്റ്റ് ആണോ എന്ന് നോക്കാം. അപ്പോ ഈ പുഷ്പങ്ങൾ, അപ്പോ this flowers, flowers എന്ന് വന്നുകൊണ്ട് ആർ മനോഹരമാണ്. This flowers are beautiful. അപ്പൊ ശ്രദ്ധിക്കുക, ബ്യൂട്ടിഫുൾ എന്ന് എഴുതുമ്പോൾ രണ്ടെല്ലില്ല, ഒരെല്ലുള്ളൂ. ബ്യൂട്ടിഫുള്ളി എന്നൊക്കെ എഴുതുമ്പോൾ രണ്ടെല്ല് വരും. ഇങ്ങനെ എഴുതുമ്പോൾ ഇവിടെ ഒരു എല്ലുള്ളൂ. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ സ്ഥിരം വരുത്തിയ ഒരു മിസ്റ്റേക്ക് ആണ്. So these flowers are beautiful. Clear ആണോ?
അപ്പൊ നിങ്ങൾക്ക് ഇത്, അത്, ഇവ, അവ എന്നൊക്കെ പറയാനായിട്ട് പറയാം. ഇനി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇറ്റ് എന്താണ്? ഇറ്റ് എന്നുള്ളത് നമ്മൾ എവിടെ ഉപയോഗിക്കും? ഇറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് എന്ന് പറയാനും അത് എന്ന് പറയാനും നമുക്ക് ഇറ്റ് ഉപയോഗിക്കാം. It's my cat. ഇത് എൻ്റെ പൂച്ചയാണ്. It is my cat. ഇത് എൻ്റെ പൂച്ചയാണ്. ഇനി അത് എന്നുള്ള അവസരങ്ങളിലും നമുക്ക് ഇറ്റ് എന്നുള്ളത് ഉപയോഗിക്കാം. ഇറ്റ് എന്ന് വെച്ചാൽ ഇതെന്നോ അതെന്നോ നമുക്ക് അർത്ഥമുണ്ട്. ഇറ്റിൻ്റെ പ്ലൂറലാണ്, ഇറ്റിൻ്റെ ബഹുവചനമാണ് ദേ. അപ്പോൾ ഇവ എന്ന് പറയാനും അവ എന്ന് പറയാനും നമുക്ക് ഒരുമിച്ച് ദേ എന്ന് യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ ഇവ എന്നായിരിക്കും, അവ എന്നായിരിക്കും, രണ്ടായിട്ട് നമുക്ക് ദേ യൂസ് ചെയ്യാം. അവർ എന്ന് പറയുന്ന അർത്ഥത്തിനും നമ്മൾ ദേ ആണ് ഉപയോഗിക്കുന്നത്. അതല്ലാതെ ജീവനില്ലാത്ത വസ്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ മൃഗങ്ങളാണെങ്കിലും അവ എന്ന് പറയാൻ അല്ലെങ്കിൽ ഇവ എന്ന് നമുക്ക് പറയാനായിട്ട് ദേ ഉപയോഗിക്കാം. നമുക്ക് നോക്കാം. Are they your books? ഇവ നിങ്ങളുടെ പുസ്തകങ്ങളാണോ അല്ലെങ്കിൽ അവ നിങ്ങളുടെ പുസ്തകങ്ങളാണോ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ദേ ഉപയോഗിക്കാം. ഇറ്റും ദേയും എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ? അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഇത് ദിസ്, ഇവ ഒരുപാടുണ്ടെങ്കിൽ ദീസ്, ഒത്തിരി മാങ്ങകളുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? These are mangoes. ഇവയെല്ലാം മാംഗോസ് ആണ്. അവിടെ ഒരെണ്ണം ആണെങ്കിൽ ദാറ്റ്, ഒരുപാടെണ്ണം ഉണ്ടെങ്കിൽ those are mangoes. അവയെല്ലാം മാംഗോസ് ആണ്. ഓക്കെ, അപ്പൊ ഈ എക്സാമ്പിൾസ് ശ്രദ്ധിക്കുക. പിന്നെ ഇത് എന്ന് പറയാനും അത് എന്ന് പറയാനും. ഇനി it's tail is blue, അതിന്റെ വാല് നീലയാണ്. അപ്പൊ അതെന്നോ അല്ലെങ്കിൽ ഇതെന്നോ പറയാനായിട്ട് നമുക്ക് ഇറ്റ് എന്നുള്ളത് ഉപയോഗിക്കാം. ക്ലിയർ? അവ, ദേ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായോ? അപ്പോൾ ഈ സെന്റൻസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കൂ. അവൾ നിന്റെ സുഹൃത്താണോ? എങ്ങനെയാണ്? അവളാണോ? അപ്പൊ അവൾ എന്നുള്ളത് സിംഗുലർ ആണ്. അപ്പൊ is she. നിന്റെ സുഹൃത്ത് your friend. അവര് നിന്റെ അമ്മയാണോ? എങ്ങനെ ചോദിക്കും? Is she your mother? Is he your father? Is he your brother? Clear അല്ലേ? Is he your uncle? അവൻ നിന്റെ അങ്കിൾ ആണോ? ക്ലിയർ ആണോ? അപ്പൊ അവൾ ആണോ is she. അത് ആണോ is that. അത് നിന്റെ ബാഗാണോ? Is that your bag? Clear അല്ലേ? ഇനി ഇവ നിന്റെ പുസ്തകങ്ങളാണോ? അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചു, ഇത് എന്ന് പറയാനായിട്ട് നമ്മൾ ദിസ് എന്ന് ഉപയോഗിച്ചു, അത് എന്ന് പറയാനായിട്ട് നമ്മൾ ദാറ്റ് എന്ന് ഉപയോഗിച്ചു, ഇവ എന്ന് പറയാനായിട്ട് നമ്മൾ ദീസ് എന്ന് ഉപയോഗിച്ചു, അവ എന്ന് പറയാനായിട്ട് നമുക്ക് ദോസ് എന്ന് ഉപയോഗിച്ചു. ഇത് അല്ലെങ്കിൽ അത് എന്ന് പറയാൻ നമുക്ക് ഇറ്റ് ഉപയോഗിക്കാം. ഇവ അല്ലെങ്കിൽ അവ എന്നുള്ള അർത്ഥം തന്നെ നമ്മൾ ദേ എന്ന് ഉപയോഗിക്കുമ്പോൾ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ ഇവ നിന്റെ പുസ്തകങ്ങളാണോ? അപ്പൊ ആണോ, പുസ്തകങ്ങൾ പ്ലൂറൽ ആണ്. അപ്പൊ നമ്മൾ ആറാണ് ഉപയോഗിക്കുന്നത് ഇസിന് പകരം. ആർ ദേ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇവ എന്ന് എടുത്ത് പറയണമെങ്കിൽ this. Are this നിന്റെ, യുവർ. നിന്റെ എന്ന് പറയാൻ യുവർ, നിന്റേത് യുവേഴ്സ്, എന്റേത് മൈ. അപ്പോ ഇവ നിന്റെ പുസ്തകങ്ങൾ, your books. ഇത് നിന്റെ പുസ്തകമാണോ? അപ്പോ ഇവ എന്ന് പറയുമ്പോൾ ദീസ് ചേർക്കണം, are these. ഇനി ഇത് എന്നുള്ളൂ അല്ലേ, അപ്പൊ ഒന്നുള്ളൂ, അപ്പൊ is this. ഇതാണോ is this. ഇവയാണോ are these. മാറ്റം കണ്ടോ? Is this നിങ്ങളുടെ പുസ്തകം. Is this your book? Simple അല്ലേ? ഇത് അവൻ്റേതാണ് എങ്ങനെ പറയും? ഇത് ഇത് ചോദ്യമല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇസ് ആദ്യം എഴുതാത്തെ. This is, this എന്നുള്ളത് ഏകവചനം ആയതുകൊണ്ട് is. This is his, അവൻ്റേത്. അപ്പൊ എന്റേത് മൈ, അവൻ്റേത് ഹിസ്. ഇവിടെ എഴുതുന്നത് കാണുന്നുണ്ടോ? അവളുടേത്, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക അവളുടേത്. ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ, ഹേഴ്സ് എന്ന് വെച്ചാൽ അവളുടേത്. ഇത് ക്ലിയർ ആണോ? നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായോ? താഴെ കോമെന്റ് ചെയ്യണേ. എല്ലാവരും കൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലാക്കി ക്ഷീണിച്ചോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ സമയമെടുത്ത് ഒന്ന് ബാക്കിലേക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്ത് ഓരോ കാര്യങ്ങളും എഴുതി വെച്ച് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വരാം. ഇനി നമ്മൾ പഠിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം, ഡു നമ്മൾ ഉപയോഗിക്കുന്നത് ഇവരുടെ കൂടെ ആയിരിക്കും. ഇതിനെങ്ങനെ പറയാം? അയ്യോ ദേവി എന്ന് ഓർത്ത് വെച്ചാൽ മതി. I, you, they, we.
അതുപോലെ ബഹുവചനങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ ഡു ഉപയോഗിക്കുള്ളൂ. ഒരിക്കലും നമ്മൾ he, she, ഇറ്റിൻ്റെ ഒന്നും കൂടെ ഡു ഉപയോഗിക്കില്ല. നിങ്ങളത് പഠിച്ചു വെക്കണം. അതിനിയും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരും. ഒട്ടും ടെൻഷൻ അടിക്കാതെ പഠിച്ചു വെക്കുക. ഡു നമ്മൾ ഉപയോഗിക്കുന്നത് ഇവരുടെ കൂടെയാണ്. ഡസ് നമ്മൾ ഉപയോഗിക്കുന്നത് he, she, it ഏകവചനമൊക്കെ വരുമ്പോൾ നമ്മൾ ഡസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ നോക്കാം, നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാൻ നമ്മൾ do have അല്ലെങ്കിൽ ഡസ് have എന്നുള്ളത് ഉപയോഗിക്കും. അപ്പൊ ഇവിടെ നിന്റെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ നിന്റെ അടുത്തുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അപ്പൊ ഇവിടെ നീ ആയതുകൊണ്ട് നമ്മൾ ഡു ആണ് ഉപയോഗിക്കേണ്ടത്. കണ്ടോ, യു വരുന്നുണ്ടേ. അപ്പൊ do you have, നിനക്കുണ്ടോ, എ പെൻ, ഒരു പേന, നിന്റെ കയ്യിൽ ഒരു പേനയുണ്ടോ. നമ്മൾ മലയാളത്തിൽ നിന്റെ കയ്യിൽ പേനയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? പക്ഷേ English ഇൽ നമ്മൾ പേന എന്നൊരു മാത്രമായിട്ട് ഉപയോഗിക്കില്ല. സിംഗുലർ ആണെങ്കിൽ നമ്മൾ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ do you have a pen, നിന്റെ കയ്യിലൊരു പേനയുണ്ടോ? അപ്പൊ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാൻ do you have, do you have. ഇനി അവൻ്റെ കയ്യിൽ കാറുണ്ടോ അല്ലെങ്കിൽ അവന് കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം നമ്മൾ അവൻ എന്ന് പറയുമ്പോൾ ഹീ ആണ്. ഹീയുടെ കൂടെ നമ്മൾ do, do he നമ്മൾ യൂസ് ചെയ്യില്ല. ഡൂവിൻ്റെ കൂടെ ഇതൊക്കെ വരുള്ളൂ. ഹീ വരുമ്പോൾ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ does, does he have a car? ഇവിടെ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് കാണും, നമ്മൾ പഠിച്ചത് he, she, it ഒക്കെ വരുമ്പോൾ ഹാസ് ആണ് എന്നല്ലേ, ഹാസ് ആണെന്നല്ലേ നമ്മൾ പഠിച്ചത്, ബാക്കിയുള്ളതിൻ്റെ കൂടെയല്ലേ ഹാവ് വരുള്ളൂ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ആ ഡൗട്ട് ഞാൻ തീർത്തു തരാം. ഈ ഹാസ് എന്ന് പറയുന്നത് ഡസ് have ആണ്. അപ്പൊ ഓൾറെഡി ഇവിടെ ഡസ് നിർബന്ധമാണ്, ഡസും ഹാവും കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് അവനൊരു കാറുണ്ടോ, does he have a car. അവനൊരു കാർ ഉണ്ട് എന്ന് പറയണമെങ്കിൽ he has എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഡസ് നിർബന്ധമായിട്ടും വരുന്ന സ്ഥലത്ത് നമ്മൾ ഡസ് പ്ലസ് have എന്ന് ഈ ഹാസിനെ സ്പ്ലിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ക്ലിയർ? ഇനി അവൾക്കൊരു വീടുണ്ടോ? അപ്പോ അവൾ ഒരാളാണ്, does she have a house. അതിനൊരു പേരുണ്ടോ? അതെന്നുള്ളത് നമ്മൾ മൃഗങ്ങളെയോ അല്ലെങ്കിൽ വസ്തുക്കളെയോ പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇറ്റ് എന്ന് ഉപയോഗിക്കാം. Does it have a name. ഇനി അതിനൊരു പേരുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ പറയാ? It does ഇല്ലെങ്കിൽ നമുക്ക് ഹാസ് എന്ന് ഒരുമിച്ച് എഴുതാലോ. It has a name.
It does have എന്നുള്ളത് ഗ്രമാറ്റിക്കലി കറക്റ്റ് ആണ്. പക്ഷെ നമ്മളിങ്ങനെ ഒരു സെൻറ്റൻസിൽ എടുത്തെഴുതേണ്ട ആവശ്യമില്ല. നേരത്തെ നമുക്കൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ എടുത്തെഴുതി. അപ്പോൾ it has A name എന്ന് പറഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ സോറി, ഡസ് പ്ലസ് have ആണ് വരിക കേട്ടോ. അപ്പൊ ഇങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. It has A name എന്ന് നമ്മൾ പറയും. ക്ലിയർ അല്ലേ? അപ്പൊ എല്ലാം കൂടെ പഠിച്ച് നമുക്ക് കൺഫ്യൂസിങ് ആക്കണ്ട, നമുക്കിന്ന് ഇത് ഇതിൽ നിർത്താം. അപ്പോൾ ഇതുവരെയുള്ള പോർഷൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ഫീഡ്ബാക്സോ തരാനുണ്ടെങ്കിൽ അത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾ എല്ലാം ഒന്നും കൂടെ റിവൈസ് ചെയ്യണം ഈ വീഡിയോ കഴിഞ്ഞിട്ട്. അതുപോലെ ഇതിങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കരുത്. ഡു വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കണ്ട. നമ്മൾ ഈ സെൻറ്റൻസസിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നിന്റെ കയ്യിലുണ്ടോ, do you have, അവന്റെ കയ്യിലുണ്ടോ, ഡസ് he have എന്നുള്ളത് ആ ഒരു ഫോമാറ്റിൽ നമ്മൾ പഠിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് എന്തായാലും ഇംഗ്ലീഷിൽ ഒരു നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാനായിട്ട് പറ്റും നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസ്, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. Thank you so much everyone for watching this video. Love you all.